MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ MG Chandrasekharan.
മലയാളത്തനിമയുള്ള കുറച്ച് വാക്കുകൾ കൊത്തങ്കല്ലാട്ടം എന്നറിയപ്പെടുന്ന കല്ലുകളിയോടനുബന്ധിച്ച് ഉണ്ട്. 5ഉം 7ഉം 11ഉം കല്ലുകൾ ചേർത്ത് പല പ്രാദേശിക ഭേദങ്ങളോടെ കേരളത്തിലുടനീളം പെൺകുട്ടികൾ കളിച്ചിരുന്നൊരു കളിയാണിത്. 5 കല്ല് വെച്ചുള്ള കളിയെപ്പറ്റി ഒന്ന് പറയാം. എത്ര പേർക്ക് വേണമെങ്കിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഈ കളിയിൽ പങ്കെടുക്കാം. എതിരെതിരെ ഇരുന്ന് ടീമായും കളിക്കാറുണ്ട്. കയ്യൊതുക്കമുള്ള 5 കല്ലിൻ കഷ്ണങ്ങൾ വലങ്കൈയിൽ നിന്ന് നിലത്ത് വിതറി കളി തുടങ്ങാം. ഒറ്റ, പെട്ട, മുച്ച്, വെച്ചാങ്കുത്ത്, വെട്ടിപ്പിടുത്തം എന്നിങ്ങനെ 5 നിലകളിലാണ് കളിക്കേണ്ടത്. ഒന്നിൽ ജയിച്ചാൽ അടുത്തത്. ഒറ്റ. വിതറിയ കല്ലുകളിൽ നിന്ന് ഒന്നെടുത്ത് മുകളിലേക്കിട്ട് അത് താഴെ വരുന്നതിന് മുമ്പ് നിലത്ത് നിന്ന് ഓരോ കല്ലെടുത്ത് രണ്ടും കൂടി കയ്യിൽ പിടിക്കണം. നിലത്ത് നിന്ന് കല്ലെടുക്കുമ്പോൾ കല്ലുകൾ തമ്മിൽ മുട്ടിക്കൂടാ. ശേഷിച്ച കല്ലുകളും ഇങ്ങനെ വാരിയെടുത്താൽ പെട്ടയിലേക്ക് കടക്കാം. പെട്ട. മേലേക്കിട്ട ഒറ്റക്കല്ല് നിലത്ത് വരും മുമ്പേ ഈ രണ്ട് കല്ല് വാരി അതും ചേർത്ത് കയ്യിൽ പിടിക്കണം. മുച്ച്. നിലത്ത് കിടക്കുന്ന 4 കല്ലുകളിൽ ഒന്നും പിന്നെ മൂന്നുമായി വാരിയെടുത്ത് മുകളിലേക്കിട്ട കല്ലും ചേർത്ത് പിടിച്ചെടുക്കണം. വെച്ചാങ്കുത്ത്. പെരുവിരലിനും ചൂണ്ടുവിരലിനുമിടയ്ക്ക് ഒരു കല്ല് വെച്ച് നാലും മുഷ്ടിക്കുള്ളിലാക്കി കൈ കമഴ്ത്തുന്നതോടൊപ്പം ആ ഒരു കല്ല് മുകളിലേക്കിടണം. താഴെ വരും മുമ്പ് നിലത്തെ കല്ലും വാരിയെടുത്ത് മറ്റേ കല്ലൊപ്പം വിടാതെ പിടിച്ചെടുക്കണം. കമിഴ്ത്ത് കൈയും വെട്ടിപ്പിടുത്തവും. കല്ലെല്ലാം കൂടി മുകളിലേക്കിട്ട് കമഴ്ത്തിപ്പിടിച്ച കൈപ്പത്തിയിലേക്ക് വീഴ്ത്തണം. ഒരു കല്ലായാലും വീണാൽ അതിനെ മുകളിലേക്കിട്ട് പെട്ടെന്ന് കൈ വീശി അതിനുള്ളിലാക്കി പിടിക്കണം. അതാണ് വെട്ടിപ്പിടുത്തം. വെട്ടിപ്പിടിക്കാൻ സാധിക്കുന്ന കല്ലിൻ്റെ അത്രയും കടം എതിരാളിക്ക്. തുടർന്നും അയാൾക്ക് ശേഷിച്ച കല്ലുകളും വെട്ടിപ്പിടിച്ച് ഒറ്റ മുതൽ കളി തുടരാം. സ്കൂളിൽ കല്ല് കളിക്കുന്ന പെൺകുട്ടികളെ സമീപിച്ച് കാശിക്ക് പോകാൻ കല്ല് തരുമോ എന്ന് ചോദിക്കുന്ന കുസൃതിക്കുട്ടന്മാരും അന്ന് സർവ്വസാധാരണമായിരുന്നു. കല്ല് കളിക്കുന്നിടം മുടിയും എന്നൊരു പൊതുവിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് വീടുകളിൽ പെൺകുട്ടികൾ ഒളിച്ചാണ് കല്ല് കളിച്ചിരുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.